Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ 25-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി പരിശീലിക്കാവുന്നതാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2024 ജൂണിൽ നിയമസഭയിലെ ചട്ടങ്ങളിൽ അടിയന്തര പ്രമേയം, എന്താണ് അടിയന്തര പ്രമേയം എന്നതിന് പകരം വന്ന പ്രയോഗം ഏതെന്നാണ്? എന്താണെന്ന് ഓർത്തു വെക്കുക. നടപടികൾ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപം എന്നുള്ളതാണ് പുതിയ പ്രയോഗം. അപ്പോൾ എന്തിന് പകരമാണെന്ന് ഓർത്തു വെക്കുക. എന്താണ് അടിയന്തര പ്രമേയം? അടിയന്തര പ്രമേയം, അടിയന്തര പ്രമേയം എന്നതിന് പകരമാണ്, എന്നതിന് പകരം ഉപയോഗിക്കുന്ന പ്രയോഗം എന്തായിരിക്കണം? ഇനി മുതൽ നടപടികൾ, എന്താണ് നടപടികൾ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപം എന്നുള്ളതായിരിക്കണം. എന്ന് മുതലാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. 2024 ജൂണിലാണ് ഇതിന് അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ നിയമസഭയിലെ ചട്ടങ്ങളിൽ ഇനി അടിയന്തര പ്രമേയം എന്നതിന് പകരം വന്ന പ്രയോഗം എന്താണ്? നടപടികൾ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപം എന്നുള്ളതാണ്. അതേപോലെ തന്നെ സത്യപ്രതിജ്ഞ, എന്താണ് സത്യപ്രതിജ്ഞ എന്ന പ്രയോഗത്തിന് പകരം ചെയ്യേണ്ടത് എന്താണ്? ശപഥം. എന്താണ് ശപഥം എന്നുള്ള പ്രയോഗമാണ് ഇനി ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നിയമസഭാ ചട്ടങ്ങളിൽ ഇനി സത്യപ്രതിജ്ഞ എന്നതിന് പകരം എന്താണ്? ശപഥം എന്നുള്ളതായിരിക്കണം ഉപയോഗിക്കേണ്ടത്. അതേപോലെ അവിശ്വാസ പ്രമേയം, എന്താണ് അവിശ്വാസ പ്രമേയം? അവിശ്വാസ പ്രമേയം എന്നുള്ളതിന് എന്താ പറയേണ്ടത്? അവിശ്വാസം രേഖപ്പെടുത്താനുള്ള ഉപക്ഷേപം. എന്താണ് അവിശ്വാസം? അവിശ്വാസം രേഖപ്പെടുത്താനുള്ള ഉപക്ഷേപം എന്നുള്ളതായിരിക്കണം. എന്താണ് അവിശ്വാസ പ്രമേയം? അവിശ്വാസ പ്രമേയത്തിന് പകരം വന്നിരിക്കുന്ന പ്രയോഗം. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് 2024 ജൂണിൽ നിയമസഭയിലെ ചട്ടങ്ങളിൽ ഉപയോഗിക്കേണ്ട പ്രയോഗങ്ങൾ വന്ന മാറ്റമാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ എന്താണ് അടിയന്തര പ്രമേയം എന്നതിന് പകരം എന്താണ്? നടപടികൾ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപം എന്നാണ്. അതേപോലെ സത്യപ്രതിജ്ഞ, സത്യപ്രതിജ്ഞയ്ക്ക് പകരം എന്താണ് പ്രയോഗം ഉപയോഗിക്കേണ്ടത്? ശപഥം എന്നുള്ള പ്രയോഗമാണ്. അതേപോലെ തന്നെ അവിശ്വാസ പ്രമേയം, അവിശ്വാസ പ്രമേയം എന്നുള്ളതിന് എന്താണ് ഉപയോഗിക്കേണ്ടത്? അവിശ്വാസം രേഖപ്പെടുത്താനുള്ള ഉപക്ഷേപം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, MLA-മാർ ഒപ്പിടുന്ന ഹാജർ ഇനി മുതൽ എങ്ങനെയാണ് അറിയപ്പെടുന്നതെന്ന്. അംഗത്വ രജിസ്റ്റർ എന്താണ് അറിയപ്പെടുന്നത്? ഇനി മുതൽ MLA-മാർ ഉപയോഗിക്കുന്ന, MLA-മാർ ഒപ്പിടുന്ന ഹാജർ പട്ടിക ഇനി മുതൽ അറിയപ്പെടുന്നത് എങ്ങനെയാണെന്ന് ഓർത്തു വെക്കുക. അംഗത്വ, എന്താണ്? അംഗത്വ രജിസ്റ്റർ എന്നാണ്, അംഗത്വ രജിസ്റ്റർ എന്നാണ് ഇനി മുതൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. ഇനിയൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 TRAIയുടെ സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? അതുൽ കുമാർ ചൗധരിയാണ്. ആരാണ്? അതുൽ കുമാർ ചൗധരിയാണ്. അതുൽ കുമാർ ചൗധരിയാണ്. എന്തിനെയാണെന്ന് ഓർത്തു വെക്കുക.
TRAIയുടെ എന്താണ്? TRAIയുടെ സെക്രട്ടറിയായി നിയമിതനായത്. ഇനി TRAIയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്ത് വെക്കുക. Telecom Regulatory Authority of India എന്നുള്ളതാണ്. എന്താണ്? Telecom Regulatory Authority of India എന്നുള്ളതാണ് എന്താണ് TRAIയുടെ ഫുൾ ഫോം. അപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞ point? Telecom Regulatory Authority of ഇന്ത്യയുടെ സെക്രട്ടറിയായി നിയമിതനായത് 2024 സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? അതുൽ കുമാർ ചൗധരിയാണ്. ഇനി TRAI എന്നാണ് സ്ഥാപിതമായതെന്ന് കൂടി ഓർത്തു വെക്കുക. 1997-ലാണ്. എന്നാണ്? 1997-ലാണ് സ്ഥാപിതമായത്. ആസ്ഥാനം എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ് എന്താണ് TRAIയുടെ ആസ്ഥാനം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2024-ൽ TRAIയുടെ സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? അതുൽ കുമാർ ചൗധരിയാണ്. ഇനി ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. Telecom Regulatory Authority of India എന്നുള്ളതാണ് ഇതിന്റെ ഫുൾ ഫോം. എന്നാണ് സ്ഥാപിതമായത്? 1997-ലാണ് സ്ഥാപിതമായത്. ന്യൂഡൽഹിയാണ് ആസ്ഥാനം. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സോണി പിക്ചർ നെറ്റ്വർക്ക് ഇന്ത്യയുടെ MD and CEO ആയി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ഗൗരവ് ബാനർജിയാണ്. ആരാണ്? ഗൗരവ് ബാനർജിയാണ്. എന്തിന്റെയാണെന്ന് പ്രത്യേകം ഓർത്ത് വെക്കുക. സോണി പിക്ചർ നെറ്റ്വർക്ക് ഇന്ത്യയുടെയാണ്. എന്താണ്? സോണി പിക്ചർ നെറ്റ്വർക്ക് ഇന്ത്യയുടെ MD and CEO ആയിട്ടാണ് നിയമിതനായത്. ആരാണ് നിയമിതനായതെന്ന് ഓർത്ത് വെക്കുക. ഗൗരവ് ബാനർജിയാണ്. ഇനി ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 53ാമത് GST council മീറ്റിംഗിന്റെ വേദി എവിടെയെന്നാണ്? എവിടെ വെച്ചാണ് നടക്കുന്നത്? ന്യൂഡൽഹിയിൽ വെച്ചാണ് ഈ ഒരു മീറ്റിംഗ് നടക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ഓർത്ത് വെക്കുക. എത്രാമതാണ്? 53ാമത് GST council meeting ആണ്. GST council meeting എവിടെ വെച്ചാണ് നടക്കുന്നത്? ന്യൂഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത്. വീണ്ടും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ന്യൂഡൽഹി തന്നെയാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് ഓർത്ത് വെക്കുക. 64ാമത്, എത്രാമതാണ്? 64ാമത് ISO, എന്താണ്? ISO council meeting 2024-ന്റെ വേദിയാണ്. എവിടെയാണ് വേദിയാവുന്നത്? ന്യൂഡൽഹിയാണ് വേദിയാവുന്നത്. അപ്പോൾ എന്തിന്റെ മീറ്റിംഗ് ആണെന്ന് പ്രത്യേകം ഓർത്ത് വെക്കുക. 64ാമത് ISO council meeting ആണ് 2024 നടക്കുന്നത്. എവിടെയാണ്? ന്യൂഡൽഹിയിൽ വെച്ചാണ്. ഇനി ISOയുടെ ഫുൾ ഫോം എന്താണെന്ന് ഓർത്ത് വെക്കുക. International sugar organisation. എന്താണ്? ഇന്റർനാഷണൽ ഷുഗർ ഓർഗനൈസേഷൻ എന്നുള്ളതാണ് എന്താണ് ISOയുടെ ഫുൾ ഫോം. ഇനി എന്നാണ് ഇന്റർനാഷണൽ ഷുഗർ ഓർഗനൈസേഷൻ സ്ഥാപിതമായതെന്ന് ഓർത്തു വെക്കുക. 1968-ലാണ്. എന്നാണ്? 1968-ലാണ് ഇന്റർനാഷണൽ ഷുഗർ ഓർഗനൈസേഷൻ സ്ഥാപിതമായത്. അതേപോലെ തന്നെ ആസ്ഥാനം എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ISOയുടെ ആസ്ഥാനം എവിടെയാണ്? ലണ്ടനാണ്. ലണ്ടനാണ് എന്താണ് ISOയുടെ ആസ്ഥാനം. അപ്പോൾ ISOയുടെ 64ാമത് കൗൺസിൽ മീറ്റിംഗ് 2024-ന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 18ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണെന്നാണ്. എന്താണ്? 18ാം ലോക്സഭ നിലവിലുള്ളത് 18ാം ലോക്സഭയാണ്. അപ്പോൾ ലോക്സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? 2024 ജൂൺ 24-നാണ്. എന്താണ്? 2024 ജൂൺ 24-നാണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക. 18ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം നടന്നത്.
അപ്പോൾ നമുക്ക് ഓർക്കാൻ എളുപ്പമുള്ള ഒരു ഡേറ്റ് കൂടിയാണെന്ന് ഓർത്ത് വെക്കുക. 2024 24 ജൂൺ. എന്താണ്? 2024 ജൂൺ 24-നാണ് സമ്മേളനം നടന്നത്. അതോടൊപ്പം ഓർത്ത് വെക്കുക, 18-ാം ലോക്സഭയുടെ പ്രോടൈം സ്പീക്കർ ആരായിരുന്നു? അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. ആരാണ്? ഭർതൃഹരി. ആരാണ്? ഭർതൃഹരി. ആരാണ്? ഭർതൃഹരി മഹ്താബാണ്. ആരാണ്? ഭർതൃഹരി മഹ്താബാണ്. മഹ്താബാണ് എന്താണ് 18-ാം ലോക്സഭയുടെ പ്രോടൈം സ്പീക്കർ എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു ഡേറ്റ് ആണ്. എന്താണ്? 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? 2024 ജൂൺ 24-നാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു റിപ്പോർട്ടാണ്. എന്താണെന്ന് നോക്കാം. Henley private wealth migration report 2024 നോക്കുന്നത്. എന്താണ്? Henley private wealth migration report 2024. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് ഓർത്ത് വെക്കുക. UAE ആണ്. എന്താണ്? UAE ആണ് ഈ ഒരു റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം. അപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് കൂടി ഓർത്ത് വെക്കുക. അത് USA ആണ്. USA ആണ് രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം. അതേപോലെ ഈ ഒരു റിപ്പോർട്ടിൽ മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അത് സിംഗപ്പൂരാണ്. സിംഗപ്പൂരാണ് എന്താണ് മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. Henley private wealth migration report പ്രകാരം 2024 പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അത് UAE ആണ്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അത് USA ആണ്. മൂന്നാം സ്ഥാനത്ത് സിംഗപ്പൂരാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ലോകത്തിലാദ്യമായി അപസ്മാരത്തിനുള്ള എന്താണ് അപസ്മാരത്തിനുള്ള ചിപ്പ് ബ്രെയിൻ ഇംപ്ലാന്റേഷൻ ചെയ്യപ്പെട്ട കുട്ടിയുടെ പേരാണ് നമ്മൾ നോക്കുന്നത്. എന്താണ് പേര്? ഒറാൻ നോൾസൺ. എന്താണ്? ഒറാൻ നോൾസൺ എന്നുള്ള കുട്ടിയുടെ തലയിലാണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? അപസ്മാരത്തിനുള്ള ചിപ്പാണ് ഒരു ഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചിപ്പ് എന്താണ്? ബ്രെയിൻ ഇംപ്ലാന്റേഷൻ ആണ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചിപ്പിലുള്ളത് എന്താണെന്ന് കൂടി ഓർത്ത് വെക്കുക. തലച്ചോറിലേക്ക് ആഴത്തിൽ വൈദ്യുത സിഗ്നലുകൾ അയക്കുന്ന ന്യൂറോ സ്റ്റിമുലേറ്ററുകളാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. എന്താണ്? ലോകത്തിലാദ്യമായി അപസ്മാരത്തിന് ഉള്ളതാണ്. എന്താണ്? അപസ്മാര രോഗികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എന്താണ്? ആ ചിപ്പിന്റെ പരീക്ഷണമാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അപസ്മാരത്തിനുള്ള ചിപ്പ് ബ്രെയിൻ ഇംപ്ലാന്റേഷൻ ആണ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ബ്രെയിൻ ഇംപ്ലാന്റേഷൻ ചെയ്യപ്പെട്ട കുട്ടിയുടെ പേരെന്താണ്? ഒറാൻ നോൺസൺ എന്നുള്ളതാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. ICC പുരുഷ T20 ലോകകപ്പിൽ തുടർച്ചയായി 2 തവണ ഹാട്രിക് നേടുന്ന ആദ്യ താരം ആരെന്നാണ്? ആരാണ്? പാറ്റ് കമ്മിൻസ് ആണ്. അപ്പോൾ ഒരു റെക്കോർഡാണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? ICC പുരുഷ T20 ലോകകപ്പിലാണ് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? തുടർച്ചയായി 2 തവണ ഹാട്രിക് നേടുന്ന, ആദ്യ താരമാണ് ആരെന്ന് ഓർത്തു വെക്കുക, പാറ്റ് കമ്മിൻസ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് മറ്റൊരു റെക്കോർഡാണ്. എന്താണ്? ഏറ്റവും കൂടുതൽ കോപ്പ അമേരിക്ക മത്സരങ്ങൾ കളിച്ച താരം ആരെന്നാണ്? ആരാണ്? ലയണൽ മെസ്സിയാണ്. എന്താണ്? ഏറ്റവും കൂടുതൽ കോപ്പ അമേരിക്ക മത്സരങ്ങൾ കളിച്ച താരം ആരാണെന്ന് ഓർത്തു വെക്കുക, ലയണൽ മെസ്സിയാണ്.
അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് രോഹിത് ശർമ്മ കഴിഞ്ഞ മത്സരത്തിൽ നേടിയ റെക്കോർഡുകളാണ്. അപ്പോൾ നോക്കാം, അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം എന്നുള്ള റെക്കോർഡ് ആർക്ക് ലഭിച്ചിരിക്കുകയാണ്? രോഹിത് ശർമ്മയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് ഓർത്തു വെക്കുക, അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം എന്നുള്ള റെക്കോർഡാണ് നേടിയിരിക്കുന്നത്. എന്താണ്? അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം. അപ്പോൾ മത്സരം അവസാനിച്ചിട്ടില്ല. അപ്പോൾ ഈ വർഷം തന്നെ ചിലപ്പോൾ ഈ ഒരു റെക്കോർഡ് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു അപ്ഡേഷൻ കൂട്ടിച്ചേർക്കാം. അപ്പോൾ ഈ പോയിന്റ് ഇപ്പോൾ ഓർത്ത് വെക്കുക. എന്താണ്? അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമാരാണ്? രോഹിത് ശർമ്മയാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 200 സിക്സറുകൾ എത്രയാണെന്ന് ഓർത്ത് വെക്കുക, 200 സിക്സറുകൾ നേടിയ ആദ്യ താരം ആരാണ്? അത് രോഹിത് ശർമ്മയാണ്. ഓർത്ത് വെക്കുക, എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിലാണ്. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 200 സിക്സറുകൾ നേടിയ ആദ്യ താരമാണ് ആര്? രോഹിത് ശർമ്മ. അതേപോലെ തന്നെ T20 ലോകകപ്പിൽ എന്താണ്? T20 ലോകകപ്പിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടിയ ഇന്ത്യൻ താരമായിരിക്കുകയാണ് ആര്? രോഹിത് ശർമ്മ. പോയിന്റ് ഓർത്ത് വെക്കുക. എന്താണ്? T20 ലോകകപ്പിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടിയ ഇന്ത്യൻ താരമാണ് രോഹിത് ശർമ്മ. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു ടീമിനെതിരെ എന്താണ്? അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു ടീമിനെതിരെ ഏറ്റവും കൂടുതൽ സിക്സറുകൾ എങ്ങനെയാണ്? എല്ലാ ഫോർമാറ്റിലുമായി ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരവും ആര് തന്നെയാണ്? രോഹിത് ശർമ്മയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഇതൊക്കെയാണ്. എന്താണ്? രോഹിത് ശർമ്മയുടെ റെക്കോർഡ്സ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. ആദ്യം നമ്മൾ നോക്കിയത് എന്താണ്? അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം എന്നുള്ള റെക്കോർഡ് നേടിയിരിക്കുകയാണ്. അതേപോലെ തന്നെ അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 200 സിക്സറുകൾ നേടിയ ആദ്യ താരവും ആര് തന്നെയാണ്? രോഹിത് ശർമ്മ തന്നെയാണ്. അതുപോലെ തന്നെ T20 ലോകകപ്പിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടിയ ഇന്ത്യൻ താരവും ആര് തന്നെയാണ്? രോഹിത് ശർമ്മ തന്നെയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു ടീമിനെതിരെ ഏറ്റവും കൂടുതൽ സിക്സറുകൾ എല്ലാ ഫോർമാറ്റിലുമായി നേടിയ താരവും ആര് തന്നെയാണ്? അതും രോഹിത് ശർമ്മ തന്നെയാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഓർത്തു വെക്കുക. അടുത്ത ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 ജൂണിൽ അന്തരിച്ച മുൻ ബാസ്കറ്റ്ബോൾ താരം ആരെന്നാണ്? ആരാണ്? SK സുബ്രഹ്മണ്യമാണ്. എന്താണ്? SK സുബ്രഹ്മണ്യമാണ്. അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഏത് ഇനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ഓർത്ത് വെക്കുക. ബാസ്കറ്റ് ബോൾ ആണ്. എന്താണ്? ബാസ്കറ്റ് ബോൾ ആണ് അദ്ദേഹത്തിന്റെ കായിക ഇനം. അപ്പോൾ 2024 ജൂണിൽ അന്തരിച്ച മുൻ ബാസ്കറ്റ് ബോൾ താരമാരാണ്? SK സുബ്രഹ്മണ്യമാണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. 2024 ജൂണിൽ വന്ന ഒരു മാറ്റമാണ്. എന്താണ്? നിയമസഭയിലെ ചട്ടങ്ങളിൽ അടിയന്തര പ്രമേയം എന്നതിനു പകരം വന്ന പ്രയോഗം എന്തെന്നാണ്? ഏത് പ്രയോഗമാണ്? നടപടികൾ. എന്താണ്? നടപടികൾ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപം എന്നുള്ളതാണ്. ഏത് വാക്കിന് പകരമാണ്? അടിയന്തര പ്രമേയം എന്നുള്ള പ്രയോഗത്തിന് പകരം വന്ന പ്രയോഗം. അതേപോലെ തന്നെ സത്യപ്രതിജ്ഞയ്ക്ക് പകരം വരുന്ന പ്രയോഗം എന്താണ്? അത് ശപഥം എന്നുള്ളതാണ്. എന്താണ്? ശപഥം എന്നുള്ളതായിരിക്കണം. ഇനി എന്താണ്?
സത്യപ്രതിജ്ഞയ്ക്ക് പകരം വരുന്നത്. അതേപോലെ തന്നെ അവിശ്വാസ പ്രമേയം, അവിശ്വാസ പ്രമേയത്തിന് പകരം ഏത് വാക്കാണ് വരുന്നതെന്ന് കൂടി ഓർത്തു വെക്കുക. അവിശ്വാസം രേഖപ്പെടുത്തുന്ന ഉപക്ഷേപം എന്നുള്ളതാണ് എന്താണ് അവിശ്വാസ പ്രമേയത്തിന് പകരം വരുന്ന പ്രയോഗം. അതുപോലെ തന്നെ ഇനി മുതൽ എന്താണ് MLA-മാർ ഒപ്പിടുന്ന ഹാജർ പട്ടിക എങ്ങനെയാണ് അറിയപ്പെടുന്നത്? അംഗത്വ രജിസ്റ്റർ. എങ്ങനെയാണ്? അംഗത്വ രജിസ്റ്റർ എന്നുള്ളതായിരിക്കും എന്താണ് MLA-മാർ ഒപ്പിടുന്ന ഹാജർ പട്ടിക ഇനി മുതൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഓർത്ത് വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 2024 TRAIയുടെ എന്താണ് TRAIയുടെ സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? അതുൽ കുമാർ ചൗധരിയാണ് TRAIയുടെ സെക്രട്ടറിയായി നിയമിതനായത്. ഇനി TRAIയുടെ ഫുൾ ഫോം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? Telecom Regulatory Authority of India എന്നുള്ളതാണ് TRAIയുടെ ഫുൾ ഫോം. എന്നാണ് സ്ഥാപിതമായത്? 1997 സ്ഥാപിതമായത്. ആസ്ഥാനം എവിടെയാണെന്ന് കൂടി ഓർത്ത് വെക്കുക. ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ് ആസ്ഥാനം. ന്യൂഡൽഹിയാണ് ആസ്ഥാനം എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. അപ്പോൾ 2024 TRAIയുടെ സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? അതുൽ കുമാർ ചൗധരിയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ഒരു വേദിയായിരുന്നു. ന്യൂഡൽഹിയാണ് വേദിയായി വന്നിരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് ഓർത്ത് വെക്കുക. 53ാമത് എന്താണ്? 53ാമത് GST council മീറ്റിംഗിന്റെ വേദി എവിടെയായിരുന്നു? ന്യൂഡൽഹിയിലാണ്. അതിനുശേഷവും ന്യൂഡൽഹി വേദിയായി വരുന്ന മറ്റൊരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്തത്. 64ാമത് ISO എന്താണ്? ISO council meeting 2024 വേദിയാണ്. എവിടെയാണ് വേദി വരുന്നത്? ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. ഇനി ISOയുടെ ഫുൾ ഫോം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ഇന്റർനാഷണൽ ഷുഗർ ഓർഗനൈസേഷൻ എന്നുള്ളതാണ് എന്താണ് ISOയുടെ ഫുൾ ഫോം. എന്നാണ് സ്ഥാപിതമായത്? 1968 1968 ISO സ്ഥാപിതമായത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി ISOയുടെ എന്താണ് ഇന്റർനാഷണൽ ഷുഗർ ഓർഗനൈസേഷന്റെ ആസ്ഥാനം എവിടെയാണ്? ലണ്ടനാണ്. ലണ്ടനാണ് എന്താണ് ISOയുടെ ആസ്ഥാനം. അപ്പോൾ എന്താണ് 64ാമത് ISO council meeting 2024 വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 18ാം എന്താണ് 18ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്. 2024 ജൂൺ 24-നാണ് 18ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം നടന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, 18ാം ലോക്സഭയുടെ പ്രോൺ ടൈം സ്പീക്കർ ആരായിരുന്നു? അത് ഭർതൃഹരി മഹ്താബാണ്. അപ്പോൾ 18ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം നടന്നതെന്നാണ് 2024 ജൂൺ 24-നാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു റിപ്പോർട്ടായിരുന്നു. Henley Private Wealth Migration Report 2024 നമ്മൾ ചർച്ച ചെയ്തത്. ഈ ഒരു റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അത് UAE ആയിരുന്നു. രണ്ടാം സ്ഥാനത്തുള്ളത് USA ആണ്. USA ആണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. മൂന്നാം സ്ഥാനത്ത് വന്നത് സിംഗപ്പൂരാണ്. സിംഗപ്പൂരാണ് മൂന്നാം സ്ഥാനത്ത് വന്നത്. അപ്പോൾ ഈ റിപ്പോർട്ടിൽ എന്താണ്? ഒന്നാം സ്ഥാനത്തുള്ളത് UAE ആണ്, രണ്ടാം സ്ഥാനത്ത് USA ആണ്, മൂന്നാം സ്ഥാനത്ത് സിംഗപ്പൂരാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. ലോകത്തിലാദ്യമായി അപസ്മാരത്തിനുള്ള ചിപ്പ് ബ്രെയിൻ ഇംപ്ലാന്റേഷൻ ചെയ്യപ്പെട്ട കുട്ടി ഏതെന്നാണ്? ആരുടെ മേലാണെന്ന് ഓർത്ത് വെക്കുക. എന്താണ്? ഒറാൻ നോൾസണിന്റെ മേലാണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് അപസ്മാരത്തിനുള്ള ചിപ്പ് ബ്രെയിൻ ഇംപ്ലാന്റേഷൻ ചെയ്യപ്പെട്ടത്?
അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, സോണി പിക്ചർ നെറ്റ്വർക്ക് ഇന്ത്യയുടെ MD and CEO ആയി നിയമിതനായത് ആരെന്നാണ്. ആരാണ്? ഗൗരവ് ബാനർജിയാണ്. എന്താണ്, എന്തിന്റെയാണെന്ന് ഓർത്ത് വെക്കുക. സോണി പിക്ചർ നെറ്റ്വർക്ക് ഇന്ത്യയുടെ MD and CEO ആയി നിയമിതനായത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളായിരുന്നു. ICC പുരുഷ T20 ലോകകപ്പിൽ തുടർച്ചയായി രണ്ടാം തവണ ഹാട്രിക് നേടുന്ന ആദ്യ താരം ആരാണ്? പാറ്റ് കമ്മിൻസ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രോഹിത് ശർമ്മയുടെ റെക്കോർഡ്സ് ആയിരുന്നു. എന്താണ്? അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം എന്നുള്ള റെക്കോർഡ് ആര് നേടിയിരിക്കുകയാണ്? രോഹിത് ശർമ്മ നേടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 200 സിക്സറുകൾ നേടിയ ആദ്യ താരവും ആര് തന്നെയാണ്? രോഹിത് ശർമ്മയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത റെക്കോർഡ് ഇതായിരുന്നു, T20 ലോകകപ്പിലെ ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടിയ താരവും ആര് തന്നെയാണ്? സിക്സർ നേടിയ ഇന്ത്യൻ താരവും ആര് തന്നെയാണ്? രോഹിത് ശർമ്മയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു ടീമിനെതിരെ, എപ്പോഴാണെന്ന് ഓർത്ത് വെക്കുക, ഒരു ടീമിനെതിരെ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ, എല്ലാ ഫോർമാറ്റുകളിലും ഒരു ടീമിനെതിരെ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരവും ആര് തന്നെയാണ്? രോഹിത് ശർമ്മയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ലയണൽ മെസ്സിയുടെ ഒരു റെക്കോർഡാണ്. എന്താണ്? ഏറ്റവും കൂടുതൽ കോപ്പ അമേരിക്ക മത്സരങ്ങൾ കളിച്ച താരവും ആര് തന്നെയാണ്? ലയണൽ മെസ്സിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. എന്താണ്? 2024 ജൂണിൽ അന്തരിച്ച മുൻ ബാസ്കറ്റ് ബോൾ താരം ആരെന്നാണ്? ആരാണ്? SK സുബ്രഹ്മണ്യമാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, 2024 Spanish Formula 1 Grand Prix ജേതാവായത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A George Russell, option B Lando Norris, option C Max Verstappen, option D Lewis Hamilton. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, 2024 ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ജേതാക്കളായത് ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Nadubhagam Chundan, option B Veeyapuram Chundan, option C Champakulam Chundan, option D Ayamparamba Valiya Diwanji Chundan. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, 2024 ബാങ്ക് ഓഫ് ബറോഡയുടെ ബ്രാൻഡ് അംബാസഡറായ ടെന്നീസ് താരം ആരെന്നാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ആരാണ്? സുമിത് നാഗൽ ആണ്. എന്താണ്? 2024 ബാങ്ക് ഓഫ് ബറോഡയുടെ ബ്രാൻഡ് അംബാസഡറായ ടെന്നീസ് താരം. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, 2024 റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര എയർലൈൻ വിപണി ഏതെന്നാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ആരുടെയാണെന്ന് ഓർത്ത് വെക്കുക, US-ന്റെ ആണ്. എന്താണ്? 2024 റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര എയർലൈൻ വിപണി. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.